നടി ശ്രീവിദ്യയുടെ ജീവിതത്തിലെ അറിയാ കഥകളുമായി ആലപ്പി അഷ്റഫ്. നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് തൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. ഒരു കാലത്ത് മലയാളം, തെലുങ്ക്, തമിഴ് തുടങ്ങിയ തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാം തിളങ്ങി നിന്ന നായികയായിരുന്നു ശ്രീവിദ്യ. എന്നാൽ ജീവിച്ചിരുന്നപ്പോഴും മരിച്ച ശേഷവും കുറേയേറെ വിവാദങ്ങൾ ശ്രീവിദ്യയെ ചുറ്റിപ്പറ്റി ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ശ്രീവിദ്യയുടെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട ചില യാഥാർത്ഥ്യങ്ങളാണ് ആലപ്പി അഷ്റഫ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആലപ്പി അഷ്റഫ് സംവിധാനം ചെയ്ത രണ്ട് സിനിമകളിൽ ശ്രീവിദ്യ അഭിനയിച്ചിട്ടുമുണ്ട്. മുഖ്യമന്ത്രി എന്ന സിനിമയിൽ പ്രേം നസീറിൻ്റെ ജോഡിയായാണ് ശ്രീവിദ്യ അഭിനയിച്ചത്. ആ ചിത്രത്തിൽ പ്രേം നസീറിൻ്റെ ഭാര്യയായിട്ട് നടി സീമയെ ആയിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ അന്ന് സ്ഥിരമായി കൂടെ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന മേനകയുടെ അമ്മ റോളായതുകൊണ്ട് സീമ പിന്മാറി. അങ്ങനെയാണ് ആ വേഷം ശ്രീവിദ്യയിലേക്ക് എത്തുന്നത്. ശ്രീവിദ്യ ആദ്യമായി തന്നെ കണ്ടപ്പോൾ പലകുരൽ മന്നൻ എന്നായിരുന്നു വിളിച്ചത് എന്നും മിമിക്രി ആർട്ടിസ്റ്റായ തന്നെ ശബ്ദങ്ങളുടെ രാജാവ് എന്ന അർത്ഥത്തിലാണ് തമിഴിൽ അങ്ങനെ വിളിച്ചതെന്നും ആലപ്പി അഷ്റഫ് വിശദീകരിച്ചു. ശ്രീവിദ്യയെ താൻ ആദ്യം പരിചയപ്പെടുമ്പോൾ നടി അന്ന് വിവാഹിത ആയിരുന്നു എന്നും ജോർജ് തോമസ് എന്നായിരുന്നു ശ്രീവിദ്യയുടെ ഭർത്താവിൻ്റെ പേര് എന്നും അദ്ദേഹം പറഞ്ഞു. തീക്കനൽ എന്ന മധു സംവിധാനം ചെയ്ത സിനിമയുടെ നിർമ്മാതാവായിരുന്നു ജോർജ് തോമസ്. ശ്രീവിദ്യയായിരുന്നു തീക്കനലിലെ നായിക. ബോംബെയിൽ നിന്നെത്തിയ നിർമ്മാതാവായ ജോർജ് വലിയ കാറുകളിൽ മാറി മാറിയായിരുന്നു സെറ്റിൽ വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ സുന്ദരനായ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ പല നടിമാരും ആഗ്രഹിച്ചിരുന്നു. സ്റ്റാർ ഓഫ് കൊച്ചിൻ എന്ന വലിയ ബിസിനസ് ഗ്രൂപ്പാണ് യഥാർത്ഥത്തിൽ ആ സിനിമ നിർമ്മിച്ചത്. ചിട്ടി കമ്പനി നടത്തുന്ന അവർ സ്വന്തം പേരിൽ സിനിമ ചെയ്യാതെ അവരുടെ വിശ്വസ്തനായ ഒരാളുടെ മകൻ്റെ പേരിൽ ബിനാമി ആയാണ് സിനിമ നിർമ്മിച്ചത്. ആ ബിനാമിയായിരുന്നു ജോർജ് തോമസ്. അയാൾ കമ്പനിയുടെ ഒരു ശമ്പളക്കാരൻ മാത്രമായിരുന്നു എന്ന സത്യം വിവാഹത്തിന് ശേഷമാണ് ശ്രീവിദ്യ മനസ്സിലാക്കിയത്. ശ്രീവിദ്യയുടെ ആദ്യ പ്രണയം കമലഹാസനുമായി ആയിരുന്നു. ദീർഘകാല പ്രണയത്തിനൊടുവിൽ അവർ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചെങ്കിലും ശ്രീവിദ്യയുടെ അമ്മയായ എം എൽ വസന്തകുമാരി ഈ വിവാഹത്തിനെക്കുറിച്ച് സമയം കമലിനോട് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. ഇക്കാര്യത്തിൽ ശ്രീവിദ്യയ്ക്ക് സ്വന്തമായ ഒരു ഡിസിഷൻ എടുക്കാൻ കഴിഞ്ഞതുമില്ല.
അതോടെ കമലഹാസൻ അകലുകയും പിന്നീട് വാണി ഗണപതിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അതിനൊക്കെ ശേഷമാണ് ശ്രീവിദ്യയെ ജോർജ് വിവാഹം ആലോചിക്കുന്നത്. പക്ഷേ ഈ വിവാഹത്തിന് ശ്രീവിദ്യയുടെ അമ്മ, അതുപോലെ തമിഴ് നടി മനോരമ, നടൻ മധു തുടങ്ങി ഒരുപാട് പേർ എതിർത്തിരുന്നുവെങ്കിലും തന്നെ വളർത്തിയ ആയയുടെ അഭിപ്രായപ്രകാരം ശ്രീവിദ്യ ജോർജിനെ വിവാഹം കഴിക്കുകയാണ് ഉണ്ടായത്. ബോംബെയിലെ ഒരു ചർച്ചിൽ വെച്ചായിരുന്നു വിവാഹം. വിവാഹം കഴിഞ്ഞ് അവർ ബോംബെയിൽ തന്നെയാണ് താമസിച്ചത്. പിന്നീടാണ് പല സത്യങ്ങളും ശ്രീവിദ്യ മനസ്സിലാക്കിയത്. ഉണ്ടായിരുന്ന പണമൊക്കെ തീർന്നു. ജീവിതം മുന്നോട്ട് പോകാൻ ശ്രീവിദ്യ വീണ്ടും അഭിനയിക്കാൻ തുടങ്ങി. നിരവധി സിനിമകളിൽ അഭിനയിച്ച് സമ്പാദിച്ച അവരുടെ പണം മുഴുവൻ ഭർത്താവ് ധൂർത്തടിച്ചു. ശ്രീവിദ്യയുടെ അക്കൗണ്ടിൽ വരുന്ന പണം മുഴുവൻ ജോർജ് ആയിരുന്നു ഒപ്പിട്ട് വാങ്ങിയിരുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന് പല സ്ത്രീകളുമായി മറ്റു ബന്ധങ്ങളുണ്ടായിരുന്നു എന്ന സത്യവും ശ്രീവിദ്യ അറിഞ്ഞു. അയാൾ ശ്രീവിദ്യയെ മർദ്ദിക്കുമായിരുന്നു. ഒടുവിൽ ഒരു രാത്രി ആ വീട്ടിൽ നിന്നും ശ്രീവിദ്യ ഇറങ്ങിയോടി. അവിടെ നിന്നും ഒരു ഓട്ടോറിക്ഷ പിടിച്ച് ശ്രീവിദ്യ അമ്മയുടെ വീട്ടിൽ എത്തുകയാണ് ഉണ്ടായത്. അമ്മയുമായി ആലോചിച്ച് ഒടുവിൽ ശ്രീവിദ്യ ആ ബന്ധം വേർപെടുത്താൻ തീരുമാനിച്ചു. ക്രിസ്ത്യൻ ആക്ട് പ്രകാരമായിരുന്നു ശ്രീവിദ്യയുടെ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നിയമപരമായി ആ ബന്ധം വേർപെടുത്താൻ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒടുവിൽ ശ്രീവിദ്യ സുപ്രീം കോടതിയിൽ പോയാണ് വിവാഹമോചനം നേടിയത്. പക്ഷേ ശ്രീവിദ്യയുടെ സമ്പാദ്യങ്ങളെല്ലാം ഭർത്താവിൻ്റെ പേരിലായിരുന്നു. സ്വത്തും പണവും തിരിച്ചു കിട്ടാൻ വേണ്ടി ശ്രീവിദ്യ അവിടുത്തെ ഒരു മധ്യരാജാവിനെ കണ്ട് കാര്യം പറയുകയാണ് ഉണ്ടായത്. എല്ലാം തിരിച്ചു കൊടുത്തിട്ട് പോവാൻ വേണ്ടി അയാൾ ജോർജിനെ ഭീഷണിപ്പെടുത്തിയതോടുകൂടിയാണ് അയാൾ ഒഴിഞ്ഞു പോയത്. പിന്നീട് ശ്രീവിദ്യ സിനിമയിൽ സജീവമാകുകയും ധാരാളം പണം സമ്പാദിക്കുകയും ചെയ്തു. ഈ സമ്പാദ്യങ്ങൾ വെച്ച് അവസാന കാലത്ത് അമേരിക്കയിൽ പോയി ജീവിക്കണമെന്ന് ശ്രീവിദ്യ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അപ്പോഴേക്കും ശ്രീവിദ്യയ്ക്ക് ക്യാൻസർ രോഗം ബാധിച്ചു. ശ്രീവിദ്യ തൻ്റെ സമ്പാദ്യവും അത് നടത്താനും ഏറ്റവും വിശ്വസ്തനായ നടൻ ഗണേഷ് കുമാറിനെയാണ് ഏൽപ്പിച്ചത്. സ്വത്തുക്കൾ, സമ്പാദ്യം എന്നിവ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിന് ശ്രീവിദ്യ മുൻകൂട്ടി വിൽപ്പത്രം തയ്യാറാക്കിയിരുന്നു. നിർധനരായ കുട്ടികളെ നൃത്തം പഠിപ്പിക്കാൻ ഒരു നൃത്ത വിദ്യാലയം തുടങ്ങണം എന്ന് അതിലുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ചുമതല ഗണേഷ് കുമാറിനെയാണ് ഏൽപ്പിച്ചത്. അവസാന കാലത്ത് ശ്രീവിദ്യ കമലഹാസനെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും കമലഹാസൻ ശ്രീവിദ്യയെ കാണാനെത്തുകയും ചെയ്തിരുന്നു. ശ്രീവിദ്യ മരിക്കുമ്പോൾ കൂടെയുണ്ടായിരുന്ന ഏക സഹോദരന് വിൽപ്പത്രത്തെക്കുറിച്ച് അറിയുമായിരുന്നില്ല. ഗണേഷ് കുമാർ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ഏക സഹോദരനായ ശങ്കരരാമനെ കൂടെ ഉൾപ്പെടുത്തേണ്ടതല്ലേ എന്നും ശ്രീവിദ്യയുടെ പണമെടുത്തൊരു ഡാൻസ് സ്കൂൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സ്കൂൾ എവിടെയാണ്, അവിടെ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട് എന്നും അയാൾ ചോദിച്ചു. ഒരു നേഴ്സ് പറഞ്ഞത് ഈ വിൽപ്പത്രം ഒപ്പിടുന്ന സമയത്ത് ശ്രീവിദ്യ കീമോയുടെ മയക്കത്തിലായിരുന്നു എന്ന തരത്തിലും അയാൾ ഗണേഷിനെ എതിർത്തു പറഞ്ഞു.
ശ്രീവിദ്യയുടെ വേദന കുറയ്ക്കാനായി ഒരു സ്പെഷ്യൽ മരുന്ന് ആവശ്യമായപ്പോൾ ട്രസ്റ്റിനോട് പണത്തിനു വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ ട്രസ്റ്റിൻ്റെ കയ്യിൽ ഇത്രയും പണമില്ല എന്ന മറുപടിയാണ് കിട്ടിയതെന്ന് ശ്രീവിദ്യയെ ചികിത്സിച്ച ഡോക്ടർ കൃഷ്ണൻ നായർ എഴുതിയ കാര്യവും ആലപ്പി അഷ്റഫ് പറഞ്ഞു. ആരോപണങ്ങൾ വന്നപ്പോൾ ഗണേഷ് കുമാർ ട്രസ്റ്റ് ഗവൺമെൻറ്റിന് കൈമാറുകയാണ് ഉണ്ടായത് എന്നും അദ്ദേഹം വിശദീകരിച്ചു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.